നമസ്കാരം കേരള നാട്ടു വാർത്തകളിലേക്ക് സ്വാഗതം ഞാൻ മൂന്നാക്കൽ അധികാരപ്പടി തമ്രീനുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിൽ വിപുലമായ നബിദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു മദ്രസ പ്രസിഡന്റ് പി ഷരീഫ് മാസ്റ്റർ പതാക നബിദിനഘോഷയാത്രയ്ക്ക് എൻ പി അബ്ദുറഹ്മാൻ മൗലവി അബൂബക്കർ ഉലൂമി കെ അഷ്റഫ് പി പി ഹൈദ്രോസ് കെ പി മുസ്തഫ എൻ ടി ഷിഹാബ് അൻവറുദ്ദീൻ അൻവറി പുക്കൂത്ത് കോയ തങ്ങൾ നിസാർ പി കെ എന്നിവർ നേതൃത്വം നൽകി ഘോഷയാത്രയ്ക്ക് വിദ്യാർത്ഥികളുടെ ദഫ്മുട്ട് സ്കൗട്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാ ദഫ്മുട്ട് എന്നിവ വർണ്ണപ്പകിട്ടേക്ക് തുടർന്ന് നടന്ന മൗലിദ് സദസ്സിന് മുഹമ്മദ് കോയത്തങ്ങൾ ബാസിത്ത് വാഫി മുബാറക് അൻവരി കെ പി അബൂബക്കർ മൗലവി ഷാക്കിർ യമാനി തുടങ്ങിയവർ നേതൃത്വം നൽകി തുടർന്ന് അഞ്ഞൂറോളം കുടുംബങ്ങളിലേക്ക് അന്നദാനവും നടത്തി വൈകുന്നേരം വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ ദഫ്മുട്ട് ഫ്ലവർ ഷോ എന്നിവ അരങ്ങേറും ന്യൂസ് ബ്യൂറോ മൂന്നാക്കൽ i 比翼。 قلت قِبلِيَ يا دليل يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല എംപയർ തന്നെ എംപയർ കോളേജ് ഓഫ് സയൻസ് എംപയർ കോളേജ് ഓഫ് സയൻസ് മൂണ്ടാൽ കുറ്റിപ്പുറം മലപ്പുറം